നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. മകരമാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് തൈപ്പൂയം. മകരമാസത്തിലെ പൂയം നാളാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. തമിഴ് പഞ്ചാംഗത്തിൽ തൈമാസത്തിലുമാണിത്. മകരസംക്രമ ദിനത്തിലാണ് തൈമാസത്തിലെ ആദ്യ നാൾ, ഉത്തരായനത്തിന്റെ തുടക്കം. ഇതാണ് തൈപ്പൊങ്കൽ. അതേ മാസത്തിൽ വരുന്ന മറ്റൊരു ആഘോഷമാണ് തൈപ്പൂയം. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഈ ദിവസം പ്രധാനമാണ്. കേരളത്തിലെ എല്ലാ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യൻ ഉപദേവതയായ ക്ഷേത്രങ്ങളിലും തൈപ്പൂയാഘോഷം നടക്കാറുണ്ട്. ശിവസുതനും ദേവസേനാധിപതിയുമായ സുബ്രഹ്മണ്യന്റെ പിറന്നാളാണ് തൈപ്പൂയം എന്നാണ് വിശ്വാസം. എന്നാൽ സുബ്രഹ്മണ്യൻ താരകാസുരനെ യുദ്ധത്തിൽ വധിച്ച് വിജയം കൈവരിച്ച ദിവസമാണ് മകരമാസത്തിലെ പൂയം നാൾ എന്നും കരുതുന്നു. അതേസമയം സുബ്രഹ്മണ്യന്റെ വിവാഹസുദിനമാണ് തൈപ്പൂയമെന്നും പിറന്നാൾ തൃക്കാർത്തികയാണെന്നും മറ്റൊരു ഐതിഹ്യവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തൈപ്പൂയം വരുന്നത് ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ചയാണ്. പൂയം നക്ഷത്രം ആരംഭിക്കുന്നത് ഫെബ്രുവരി പത്ത് ആറ് ഒന്ന് പി എം മുതൽ അവസാനിക്കുന്നത് ഫെബ്രുവരി പതിനൊന്നിന് ആറ് മുപ്പത്തിനാല് പി എം വരെയാണ്. സുബ്രഹ്മണ്യ പ്രീതിക്കായി ഈ ദിവസം വളരെയധികം പ്രയോജനപ്പെടുത്താവുന്നതാണ്. സുബ്രഹ്മണ്യസ്വാമിയെ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ ഫലം അച്ചിട്ടാണ്. ആഗ്രഹ നിവൃത്തി കൈവരും എന്നാണ് വിശ്വാസം. ജാതകത്തിലുള്ള ഏത് തരത്തിലുള്ള ദോഷങ്ങളെല്ലാം മാറുന്നതിന് ഈ തൈപ്പൂയ വ്രതം എടുക്കുന്നതും ഉത്തമമാണ്. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടെന്ന് തോന്നുന്നവർക്ക് ഈ ദിവസം സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഫലം നൽകും. ഒരിക്കൽ താരകാസുരൻ ദേവലോകത്തെ ജീവിതം അനുദിനം ദുസ്സഹമാക്കിയിരുന്നു. താരകാസുരനെ വധിക്കാൻ ശിവനിൽ ജനിക്കുന്ന പുത്രന് മാത്രമേ കഴിയൂവെന്ന് മനസ്സിലാക്കിയ മഹർഷിമാരും ദേവന്മാരും ശിവപാർവതിമാരെ അഭയം പ്രാപിച്ചു. ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യനെയാണ് താരകാസുര നിഗ്രഹത്തിനായി നിയോഗിക്കപ്പെട്ടത്. അതിനായി പാർവതീദേവി തന്റെ വേൽ സമ്മാനിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ താരകാസുരനെ നിഗ്രഹിച്ച് സുബ്രഹ്മണ്യൻ വിജയം കൈവരിച്ച ദിനമാണ് മകരമാസത്തിലെ പൂയം നാൾ എന്നും വിശ്വാസമുണ്ട്. താരകാസുര നിഗ്രഹത്തിന് ശേഷം ദേവസേനാധിപനായ സുബ്രഹ്മണ്യൻ തന്റെ ഭൂതഗണങ്ങളോടും പരിവാരങ്ങളോടും ചേർന്ന് നടത്തിയ ആഘോഷത്തിന്റെ പ്രതീകമായാണ് തൈപ്പൂയ കാവടിയും കെട്ടുകാഴ്ചകളും മറ്റും നടത്തുന്നത്. താരക നിഗ്രഹം കഴിഞ്ഞുവരുന്ന സുബ്രഹ്മണ്യനെ പടയാളികൾ തങ്ങളുടെ വില്ലിൽ പൂക്കൾ കെട്ടി അലങ്കരിച്ച് ആനന്ദ നൃത്തമാടി സ്വീകരിച്ചു. വേലായുധനായ സുബ്രഹ്മണ്യന്റെ ദേഹത്ത് യുദ്ധത്തിലേറ്റ മുറിവുകൾ ശമിക്കുന്നതിന് ശരീരം ഔഷധജലത്താൽ അഭിഷേകം ചെയ്തു. ആ അഭിഷേകത്തിന്റെ സ്മരണയ്ക്കായി ഈ ദിവസം ഭക്തർ കാവടിയെടുത്ത് ഭസ്മം, പാൽ, പനിനീർ, കളഭം തുടങ്ങിയവ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നു. അന്നേ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ വ്രതം അനുഷ്ഠിച്ച് കാവടിയേന്തി ഭഗവാനെ വണങ്ങാൻ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. അഭീഷ്ടസിദ്ധിക്കായാണ് കാവടി വഴിപാട് നേരുന്നത്. പീലിക്കാവടി, പൂക്കാവടി, ഭസ്മക്കാവടി, പാൽക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, തൈലക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി എന്നിങ്ങനെ പലതരത്തിലുള്ള കാവടി വഴിപാട് ഭക്തർ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. ഈ വർഷം തൈപ്പൂയവും ചൊവ്വാഴ്ചയും ഒന്നിച്ചു വരുന്നതിനാൽ ഈ ദിവസത്തെ ഉപാസനയ്ക്ക് ഇരട്ടിഫലമാണ് ഉള്ളത്. സന്താന സൗഭാഗ്യം, അഭിവൃദ്ധി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിന്, മനഃശക്തി, വിജയം എന്നിവയ്ക്കും വളരെയധികം ഉത്തമമാണിത്. വളരെ വേഗം പ്രസാദിക്കുന്ന മൂർത്തിയാണ് സുബ്രഹ്മണ്യൻ. തൈപ്പൂയ നാളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വിവിധതരം അഭിഷേകങ്ങൾ നടത്തുന്നത് ഉത്തമമാണ്. പാലഭിഷേകം, ഭസ്മാഭിഷേകം, പനിനീർ അഭിഷേകം, കളഭം ചാർത്ത്, നാരങ്ങാമാല, മഞ്ഞ ഉടയാട സമർപ്പിക്കുന്നതും പഞ്ചാമൃതം, പാൽപ്പായസം, കദളിപ്പഴം, വെള്ള നിവേദ്യം എന്നിവയും സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാടായി നടത്താവുന്നതാണ്. തൈപ്പൂയക്കാവടി വഴിപാടിനായി മൂന്ന് ദിവസം മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ വ്രതമെടുക്കുന്നവരുമുണ്ട്. വ്രത ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ വർജിച്ച് ക്ഷേത്രദർശനം നടത്തുന്നതും ഉത്തമമാണ്. മുരുകന് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് തൈപ്പൂയം, ഷഷ്ഠിവ്രതം, തൃക്കാർത്തിക എന്നിവ. ചൊവ്വാഴ്ച, ഞായറാഴ്ച എന്നിവ പ്രധാനമാണ്. പൊതുവെ ചൊവ്വാഴ്ചയാണ് മുരുകന്റെ ആരാധനയ്ക്ക് പ്രധാന ദിവസം. ജ്ഞാനപ്പഴമെന്ന് അറിയപ്പെടുന്ന മുരുകൻ അറിവ് പകരുന്ന ദിവസമെന്ന നിലയ്ക്ക് ഞായറാഴ്ചയും മുരുകന് പ്രധാനമാണ്. തൈ പിറന്താൽ വഴി പിറക്കുമെന്നാണ് തമിഴ് പഴമൊഴി. തൈമാസം എല്ലാ കാര്യങ്ങൾക്കും ശുഭമാണെന്നും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്കു പോലും തൈമാസത്തിൽ നിവൃത്തിയുണ്ടാകുമെന്നുമാണ് വിശ്വാസം. പഴനിയിൽ രഥോത്സവവും മധുരയിൽ തെപ്പരഥോത്സവവും അന്ന് നടക്കുന്നു. കേരളത്തിലെ തൃശൂർ ജില്ലയിലെ കൂർക്കഞ്ചേരിയിലെ ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ തൈപ്പൂയം വലിപ്പം കൊണ്ടും ആഘോഷം കൊണ്ടും പ്രസിദ്ധമാണ്. അന്നേ ദിവസം ഭഗവാന്റെ നാമങ്ങളും കീർത്തനങ്ങളും ശ്ലോകങ്ങളും ചൊല്ലുന്നതും ഉത്തമമാണ്. സ്കന്ദപുരാണം വായിക്കുന്നതും ഉത്തമമാണ്. പുരാണങ്ങളിൽ വലുപ്പം കൊണ്ടും ഏറ്റവും വലുതാണ് സ്കന്ദപുരാണം. ഇതിൽ മുരുകന്റെ മാഹാത്മ്യങ്ങൾ ആണ് വർണ്ണിച്ചിരിക്കുന്നത്. പഴനി, തിരുച്ചെന്തൂർ, ഹരിപ്പാട്, കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ തൈപ്പൂയം വളരെ ഗംഭീരമായി ആഘോഷിച്ചു വരുന്നു. വൻതോതിൽ കാവടിയാട്ടവും തുടർച്ചയായ അഭിഷേകങ്ങളും അന്നേ ദിവസം ഉണ്ടാകാറുണ്ട്. തൈപ്പൂയ ദിവസം ചില സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഹിഡുംബ പൂജയും നടത്തിവരുന്ന പതിവുണ്ട്. സവിശേഷമായ ഈ തൈപ്പൂയ ദിവസത്തിൽ വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്ര ദർശനവും ഭഗവത് കീർത്തനങ്ങളാലും നാമങ്ങളാലും അന്നേ ദിവസം പുണ്യമാക്കൂ. ഇത്തവണത്തെ തൈപ്പൂയത്തിന് ഏവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകാനും ഭഗവാന്റെ പ്രീതി കൈവരുന്നതിനു വേണ്ടിയും സാധിക്കുമാറാകട്ടെ. ഏവർക്കും തൈപ്പൂയ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.